അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് റമദാനിലെ അവസാന വെള്ളിയാഴ്ച. ഇന്നത്തെ ദിവസം നമുക്ക് സമ്പത്തിലും മറ്റും ബർക്കത്തുണ്ടാകാൻ വേണ്ടിയും ഐശ്വര്യം വർദ്ധിക്കാൻ വേണ്ടിയും മഹാന്മാർ രേഖപ്പെടുത്തി വെച്ച ഒരു സംഗതിയാണ് ഇവിടെ പറയുന്നത്. റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച പകല് ഇത് ഈ കാണുന്ന രൂപത്തിൽ എഴുതി അവൻ പണം സൂക്ഷിക്കുന്ന പെട്ടിയിലോ ബാഗിലോ മേശയിലോ സൂക്ഷിക്കുകയാണെങ്കിൽ അവനിക്ക് ഒരു കാലത്തും സാമ്പത്തികമായ ബുദ്ധിമുട്ട് വരില്ല. സാമ്പത്തികമായ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ അവനിക്ക് അനുഭവപ്പെടുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത് എഴുതി വെച്ചവർക്ക് അനുഭവം കാണാൻ വേണ്ടിയും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സാധിക്കുന്നവരൊക്കെ ഈ രൂപത്തിൽ ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഇത് എഴുതി വെക്കുക. അള്ളാഹു നാഫിയായ ഇൽമ് പഠിക്കുവാനും പകർത്തുവാനും ഭാഗ്യം നൽകുമാറാകട്ടെ. എഴുതേണ്ടത് ഇങ്ങനെയാണ്. ഒരു കളം വരച്ച് അതിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹുവൽ ഗനിയുൽ അസീസ് ഇൻ തഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ യുളായിഫുഹു ലക്കും വയഗ്ഫിർ ലക്കും വലഖദ് മക്കന്നാകും ഫിൽ അർളി വജഅൽനാകും ഫിഹാ മആയിഷ ഖലീലൻ മാ തഷ്കുറൂൻ. അതിൻ്റെ മൂന്ന് ഭാഗങ്ങളിൽ വല്ലാഹു ഷക്കൂറുൻ ഹലീം, പിന്നെ ആലിമുൽ ഗൈബി വശഹാദ, പിന്നെ അൽ അസീസുൽ ഹക്കീം. ഇങ്ങനെയാണ് എഴുതേണ്ടത്.